നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളുള്ളത് യുക്സം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. യുക്സം എന്ന് പറഞ്ഞത് നമ്മുടെ സിക്കിമിലെ വെസ്റ്റ് സിക്കിം കേട്ടോ. അപ്പം ഇവിടുത്തെ പഴയ ഇവിടുത്തെ തലസ്ഥാനമാണ്. അവിടെയുള്ളത് ഇതാണ് നമ്മളെ ബെഡ് കേട്ടോ. നമ്മൾ രാവിലെ എണീക്കുന്നേ ഉള്ളൂ. നല്ല അടിപൊളി സീനറിയാണ് പുറത്തേക്ക്. സൈഡ് തുറക്കാൻ പറ്റുന്നതുകൊണ്ട് അടിപൊളി കേട്ടോ. രാവിലെ ആയി കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നല്ല ഫ്രഷ് എയറെല്ലാം ആസ്വദിച്ച് കിടക്കാം. ഇവിടെ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച ഇതൊരു ഹെലിപ്പാഡ് കേട്ടോ. നമുക്ക് എല്ലായിടത്തും ഇവിടെ ഹെലിപ്പാഡ് ഉണ്ട്. അവിടെ ഒരു ബൊലേറോ സൈഡാക്കിയിട്ടുണ്ട്. ഇതൊരു ചെറിയ ഗ്രാമമാണ്, വലിയൊരു സെറ്റപ്പ് ഒന്നുമല്ല, ചെറിയൊരു ഗ്രാമം, കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. കാണാൻ നല്ല അടിപൊളിയാണ്. രണ്ട് കുട്ടികളുടെ പട്ടീനെ കളിപ്പിച്ചിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ കുറച്ച് ക്ലീനിങ് പരിപാടി കേട്ടോ. കഴിഞ്ഞ ദിവസം അത്യാവശ്യം ഓഫ് റോഡെല്ലാം പോയിട്ട് ഫുള്ള് ഇങ്ങനെ കച്ചറയായിരുന്നു കേട്ടോ. ഫുള്ള് ഇലകളും ഇതെല്ലാം ആയിട്ട് ബ്ലോക്കാക്കി കിടക്കായിരുന്നു. സോളാർ ഒന്ന് ക്ലീൻ ആക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കയറിയതാണ്. ഇതാണ് നമ്മളെ യൊക്സം എന്ന് പറഞ്ഞ ഗ്രാമം. വളരെ ചെറിയൊരു ഗ്രാമം കേട്ടോ. നല്ല രസം കാണാൻ, നീറ്റ് ആൻഡ് ക്ലീൻ. ഇതൊരു ഹെലിപ്പാഡാട്ടോ. ഹെലിപ്പാഡിലാണ് നമ്മുടെ സ്റ്റേ. ഇവിടെ ഒരു വണ്ടിയും കൂടെ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ഇതാ ഒരു കട്ടൻ ചായ വെക്കാം കേട്ടോ. പിന്നെ ഇന്ന് ഫുഡും കൂടെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോകാമെന്ന് വിചാരിക്കുന്നത്. കാരണം ഇനി ഇവിടെ വലിയ കാര്യമായിട്ട് കാണാനൊന്നുമില്ല. ഇവിടെ കുറച്ച് മൊണാസ്ട്രീസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ ലേക്ക് ഉണ്ട്. ആ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റില്ല. അട്ടാന്ന് പറഞ്ഞാൽ ഫുൾ അട്ടയാണ്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. അവർ മിനിഞ്ഞാന്ന് ചിക്കൻ കറി വെച്ചതിൻ്റെ കുറച്ച് മസാലയൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ചിട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. പച്ചക്കറിയെല്ലാം വാങ്ങണം, പച്ചക്കറിയെല്ലാം ഫുള്ളായിട്ട് കഴിഞ്ഞ്. ഇവിടെ നല്ല ക്ലീനാക്കി പോലീസുകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് നമ്മൾ വണ്ടിയൊക്കെ കണ്ടിട്ട് വന്നതാണ്, പുറത്തുള്ള വണ്ടി കാര്യങ്ങളൊക്കെ. കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾ പറഞ്ഞു കുഴപ്പമില്ല, you guys enjoy എന്ന് പറഞ്ഞിട്ട് പോയി കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം തിന്നാൻ കുറച്ച് റൈസൊക്കെ ബാക്കിയുണ്ട്. ഇതൊരു കുഷ്ക എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, എൻ്റെ സ്വന്തം കുഷ്ക. അങ്ങനെ ഇവിടുത്തെ ഫുഡ് കഴിക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞേട്ടാ. ക്ലൈമറ്റെല്ലാം മാറി, ഫുള്ള് മൂടലായി തുടങ്ങി, ചെറിയ മഴയെല്ലാം തുടങ്ങി കേട്ടോ. നമ്മളൊന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇവിടുന്ന് പയ്യെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഇന്ന് കണ്ടു തീർത്തിട്ട് നാളത്തേക്ക് പെലിങ് പോകാനാട്ടോ. നാളെ രാവിലെ ആയിട്ട് പെലിങ് പോകാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. എന്തായാലും നോക്കാം.
അപ്പോൾ നമ്മൾ യുക്സമിൽ ഇത് ഫസ്റ്റ് കാണാൻ വന്നിട്ടുള്ള ഇവിടുത്തെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള മൊണാസ്ട്രി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, യുക്സം എന്ന് പറയുന്നത് സിക്കിമിൻ്റെ പഴയ ക്യാപിറ്റലാണ്. അപ്പോൾ അത്രയും പുരാതനമായ സ്ഥലം കേട്ടോ. ഇങ്ങോട്ടാകുമ്പോൾ കയറി പോകേണ്ടത് ഫുള്ള് കോട മൂടി കിടക്കുന്ന കിട്ടില്ല സ്ഥലം. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ള് കോടമഞ്ഞ കേട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം കേട്ടോ. കുറച്ച് നടന്ന് കയറാനുണ്ട്, ഒരു അര കിലോമീറ്റർ കയറാനുണ്ട്. എന്തായാലും കയറി നോക്കാം. മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ അട്ടകളാട്ടോ, ഫുള്ള് അട്ടകളാണ്. ഷൂവിൻ്റെ മുകളിൽ നിറച്ച അട്ട, കടിച്ചാൽ കടിക്കട്ടെ. അയ്യോ, കുറച്ച് നടന്ന് കയറാനുണ്ട്, കുഴപ്പമില്ല. ഇവിടെ ആൾക്കാരൊന്നും വരലില്ല എന്ന് എനിക്ക് തോന്നുട്ടോ. നമുക്കിവിടെ ഒരു ബോർഡ് കാണാം കേട്ടോ, Dubdi Monastery. ഇങ്ങോട്ടാണ് പോകേണ്ടത്. അണ്ണാ ഞാനും കൂടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കട്ടോ. അയ്യോ, അട്ടനെ കൊണ്ട് രക്ഷയില്ല, നല്ലോണം സ്ലിപ്പാകുന്നുണ്ട്, ഫുള്ള് പായലാട്ടോ. അങ്ങനെ നോക്കി കണ്ട് പോണം.
അങ്ങനെ നോക്കണം.
അത് നട്ടനെ നോക്കണം, എല്ലാം നോക്കണം. എനിക്കൊന്നും ഇവിടെയുള്ള ടീം തന്നെ ഇതിനകത്തേക്ക് അധികം വരാറില്ലാന്ന് തോന്നുന്നു കേട്ടോ. വല്ലപ്പോഴും സ്പെഷ്യൽ ദിവസങ്ങളിലേ വരത്തുണ്ടാവും. കാരണം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, എപ്പോഴും ആൾക്കാർ വരുന്നൊരു സ്ഥലമൊന്നല്ല. എന്തായാലും നല്ലൊരു ലൊക്കേഷൻ അവർ ഉണ്ടാക്കിയത് കൊള്ളാം. സ്റ്റെപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഫുള്ള് കാട് മൂടി കിടക്കുക. എന്താ ആംബിയൻസുള്ള സ്ഥലമാണ് നോക്കിയേ, അടിപൊളിയല്ലേ, ഒന്നും പറയാനില്ല. നമുക്കൊരു നല്ല പഴയ സ്തൂപം കാണാൻ പറ്റില്ല. അയ്യോ, പഴയ കല്ലുകൊണ്ടുണ്ടാക്കിയ സ്തൂപം, അടിപൊളി. അയ്യോ, അങ്ങനെ നമ്മുടെ സ്ഥലത്തിലെത്തിട്ടാ. Archaeological survey of India. അമ്മ, ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഇത്രയും നീറ്റായിട്ടൊരു സംഭവം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കില്ല കേട്ടോ. അത്ര നീറ്റ് ഗാർഡന് കാര്യങ്ങളൊക്കെ വളരെ നീറ്റ്, സൂപ്പർ. നടപ്പാതയെല്ലാം നോക്കിയേ, എന്താ അടിപൊളിയാ. സ്തൂപങ്ങളെല്ലാം വളരെ പഴയതാട്ടോ. ഇതാ ഇങ്ങനെ കല്ലുകൊണ്ടുണ്ടാക്കിയ സ്തൂപങ്ങൾ, വളരെ പഴയ സാധനങ്ങൾ.
അങ്ങനെ ഇതാണ് നമ്മളെ മൊണാസ്ട്രി. ഫുള്ള് പുല്ലാണ്, അട്ടയുണ്ടെന്ന് ഉറപ്പാ. അപ്പോൾ അട്ടേനെ മാത്രം നോക്കിയാൽ മതി, വേറൊരു പ്രശ്നമില്ല. മഴക്കാലത്ത് സിക്കിമിൽ വന്നാണ് ഇതാണ് പ്രശ്നം. സിക്കിമെന്നല്ല, നോർത്ത് ഈസ്റ്റ് എല്ലായിടത്തും അട്ടേൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ട് കേട്ടോ. ഫുൾ പുല്ലാണ്. അപ്പോൾ എന്തായാലും അട്ടയുണ്ടാവും, അവരൊറ്റ പ്രശ്നമേ ഉള്ളൂ. എന്താ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ട് വലിയ സ്തൂപം കാണാം. അടിപൊളി ഗാർഡൻ കേട്ടോ.
हाँ, इसमें तो अलग ही होता है ना।
हाँ, ऑलरेडी है।
वहाँ से यहाँ सामान, यहाँ सामान से वहाँ जाएगा, वहाँ जा।
ഉധർ. അതിവിടെ ഒരു ബുദ്ധിസം പഠിക്കുന്ന ചെക്കൻ ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയതാ കേട്ടോ ഗോപ്രോയിൽ. അവൻ്റെ സംസാരമാണത്. അവനെ പിന്നെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ ഷൂട്ട് ചെയ്തില്ല. അത് ഇഷ്ടമല്ല, അത് നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. 1701-ലാട്ടോ ഈ ഒരു മൊണാസ്ട്രി ഉണ്ടാക്കിയത്. ഇതൊരു ബുദ്ധിസ്റ്റ് പിൽഗ്രിമേജസിൻ്റെ ഒരു മെയിൻ ഒരു സ്ഥലം കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു ഓഫ് സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ആരും അങ്ങനെ വരാറില്ല. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ മുക്കാൽ കിലോമീറ്ററോളം നമുക്ക് നടന്ന് കയറാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഓൾഡ് മൊണാസ്ട്രി കണ്ടിട്ട് ഇറങ്ങും കേട്ടോ. നല്ലൊരു ലൊക്കേഷൻ, കുറച്ച് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ, പക്ഷെ അടിപൊളി ലൊക്കേഷൻ കേട്ടോ. യൊക്സം വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം, നല്ലൊരു ലൊക്കേഷനാണ്.
ആൻഡ് നമ്മൾ മുമ്പിലൊക്കെ പോകുന്ന സ്ഥലങ്ങളൊക്കെ കണ്ട അവർ വളരെ അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കിടിലൻ വഴികളും ഒറ്റ പ്രശ്നമില്ല. മഴക്കാലത്ത് വന്നാൽ നല്ല അട്ടകടി കൊള്ളേണ്ടി വരും. അട്ടേനെ നോക്കി താഴെ എത്തുമ്പോഴത്തേക്ക് ഫുള്ള് അട്ട കയറും കാലിൽ. അത് നോക്കുക, വേറെ ഒന്നും നോക്കാനില്ല കേട്ടോ. അടിപൊളിയാണ്. സോ നമ്മളെ ഫസ്റ്റ് ലൊക്കേഷൻ ഇതായിരുന്നു കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബൈ പറയുകയാണ്. Dubdi monastery. Okay, അടിപൊളി ലൊക്കേഷൻ. അപ്പോൾ ബൈ, എപ്പോഴെങ്കിലും കാണാം. ഇനി നമുക്കിതാ ഈ കാട്ടിലെ കൂടിയാണ് തിരിച്ചിറങ്ങേണ്ടത്. തിരിച്ച് ട്രക്കിങ് താഴോട്ട് കേട്ടോ. നല്ലോണം സ്കിഡാവും, നല്ല പായലുണ്ട്, ഷൂ ഒക്കെ ഉണ്ട്, എന്നാലും നല്ലോണം സ്കിഡാവും. കാരണം ആൾക്കാരെല്ലാം വരുന്നത് വളരെ കുറവാണ് ഇങ്ങോട്ട്. അതുകൊണ്ട് നല്ലോണം തെന്നാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടുന്ന് നമുക്ക് പോകാനുള്ളത് പെലിംഗ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പെലിംഗ് എന്ന് പറയുന്നത് വേറൊരു ചെറിയ ഇതുപോലെയുള്ള ചെറിയൊരു വില്ലേജാണ്. അവിടെ കുറച്ച് സാധനങ്ങൾ കാണാനുണ്ട്. നമുക്ക് ഇവിടുന്ന് ബാക്കി എന്താ ഉള്ളത് നോക്കട്ടെ. ഇവിടെ വരുന്ന വഴിക്ക് നമ്മൾ കണ്ട വാട്ടർഫാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്ടർഫാൾ വിട്, വാട്ടർഫാൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം അടിപൊളി കേട്ടോ. ഇതെല്ലാം ഇത്ര പഴക്കമുള്ള ഒരു സംഭവം ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ നമ്മളായാലും വന്ന് കാണണ്ടേ, അടിപൊളി. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ പെലിങ്ങിലേക്ക് പോകും. പെലിങ്ങിൽ നിന്ന് അവിടെ നിന്ന് തിരിച്ച് അങ്ങോട്ട് നിന്നുള്ള ലൊക്കേഷൻ നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അയ്യോ, അട്ടയാണെങ്കിൽ നല്ല അട്ടയുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് അപ്പം കാലിന് കയറും. അത്യാവശ്യം നല്ലോണം അട്ടയുണ്ട്. ഇന്നലെ ഒരുത്തൻ്റെ അട്ട കടിച്ചിട്ട് മിനിഞ്ഞാന്ന് രാത്രി കയറിയിട്ട് ഇന്ന് ബെഡിൽ നിന്നാണ് കണ്ടത്. ഇത്രയാ ബ്ലഡ് പോയാന്നറിയോ എൻ്റെ. അതുപോലെ അട്ട ചോര പിടിക്കുന്നുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം. നമുക്ക് താഴെ വരെ ഇറങ്ങി പോകണം കേട്ടോ. അത്യാവശ്യം ഒരു അര കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട്.
ഇവിടെ ഒരു തണുപ്പ് ഫീൽ ചെയ്ത് വെള്ളത്തുള്ളി
അട്ടേനെ നോക്കാം കേട്ടോ, അട്ട ഫുള്ളുണ്ട്. കാലിൽ കയറും. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് പാൻറ്റെല്ലാം പൊക്കി വെച്ചത് കേട്ടോ. ഇതിലും കാണൂല. ഇത് കയറി കഴിഞ്ഞാൽ പിന്നെ ബ്ലഡ് പോയാലേ അറിയില്ല. എൻ്റെ വെള്ളയായതുകൊണ്ട് കുഴപ്പമില്ല, ഷൂവിൽ കയറി മനസ്സിലാവും. ഇവൻ്റെ ആണെങ്കിൽ ബ്ലാക്ക് പോലെ ഒന്നും മനസ്സിലാവില്ല.
നീരായിരിക്കും ചെടീൻ്റെ എല്ലാം വള്ളീൻ്റെ പുല്ലിൻ്റെ എല്ലാം നീരായിരിക്കും കുടിക്കുന്നത്.
താഴെത്തി അറിയില്ല. നമ്മൾ താഴെത്തിട്ടാ. ഇനിയിപ്പോൾ അടുത്ത സ്പോട്ട് പിടിക്കണം. അടുത്ത സ്പോട്ട് എവിടെയാണെന്നില്ല കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അതിൻ്റെ കാഴ്ചകൾ അടുത്ത വീട്ടിലേക്ക് കൊണ്ടുവരാം കേട്ടോ. Okay, bye. എന്തായാലും സിക്കിം വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് പോയി കാണാം കേട്ടോ. ചെറിയ ട്രക്കിംഗ് ആണ്, മഴക്കാലത്ത് വരാണ്ടിരിക്കുക, ഇല്ലേ കുറേ ചോര പോവും, അത്രേ പറയാനുള്ളൂ. അപ്പോൾ bye, thank you for watching.